സ്തുതിരിക്കട്ടെ രണ്ട് സാമൂഹ്യം പ്രതി ഞാൻ ദയ ദയാണിക്കേണ്ടതിന് സാവൂളിന്റെ കുടുംബത്തിൽ ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്ന് ദാവീദ് തിരക്കി സാവൂളിന്റെ ഭവനത്തിൽ സീബ എന്നു പേരുള്ള ഒരു ഫുത്തിനുണ്ടായിരുന്നു അവനെ ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു നീയാണോ സീബ ദാവീദ് ചോദിച്ചു അതെ അടിയൻ തന്നെ അവൻ മറുപടി പറഞ്ഞു രാജാവ് അവനോട് ചോദിച്ചു ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിൽ ഇനി ആരുമില്ലേ ജോന്നാദാന് ഒരു മകനുണ്ട് അവൻ മുടന്തനാണ് സീബ പറഞ്ഞു അവൻ എവിടെ രാജാവ് ചോദിച്ചു അവൻ ലോദേബാറിൽ അമ്മിയേലിൻ്റെ മകൻ മാഖീറിൻ്റെ വീട്ടിലുണ്ട് സീബ പറഞ്ഞു അപ്പോൾ ദാവീദ് ലോദേബാറിൽ അമ്മിയേലിൻ്റെ മകൻ മാഖീറിൻ്റെ വീട്ടിലേക്ക് ആളയച്ച് അവന് വരുത്തി സാവൂലിൻ്റെ മകനായ ജോനാദാൻ്റെ മകൻ മെഫിബോഷേത്ത് ദാവീദിൻ്റെ അടുക്കൽ വന്നു സ്രാഷ്ടാംഗം നമസ്കരിച്ചു മെഫിബോഷേത്ത് ദാവീദ് വിളിച്ചു അടിയൻ ഇതാ അവൻ വിളി കേട്ടു ദാവീദ് അവനോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിന്റെ പിതാവായ ജോനാഥനെ പ്രതി ഞാൻ നിന്നോട് ദയ കാണിക്കും നിന്റെ പിതാമഹനായ സാവൂലിൻ്റെ ഭൂമിയെല്ലാം ഞാൻ നിനക്ക് മടക്കിത്തരും നീ എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യും ചത്ത നായയ്ക്ക് തുല്യനായ എന്നോട് കരുണ കാണിക്കാൻ അങ്ങേയ്ക്ക് തോന്നിയല്ലോ മെഫിബോഷേത്ത് നമിച്ചു കൊണ്ട് പറഞ്ഞു രാജാവ് സാവൂളിൻ്റെ കൃത്യൻ സീബയെ വിളിച്ചു പറഞ്ഞു സാവൂളിനും കുടുംബത്തിനും ഉണ്ടായിരുന്നതെല്ലാം ഞാൻ നിൻ്റെ യജമാനൻ്റെ മകന് നൽകിയിരിക്കുന്നു നീയും മക്കളും ദാസന്മാരും കൃഷി ചെയ്ത് നിന്റെ യജമാനൻ്റെ മകന് ഭക്ഷണത്തിനുള്ള വക കൊണ്ടുവരണം മെഫിബോഷേത്ത് എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കും സീബയ്ക്ക് പതിനഞ്ച് പുത്രന്മാരും ഇരുപത് ഉണ്ടായിരുന്നു എൻ്റെ യജമാനായി രാജാവ് കൽപ്പിക്കുന്നത് പോലെ അടിയം ചെയ്യാം സീബ പറഞ്ഞു അങ്ങനെ രാജാവിൻ്റെ പുത്രന്മാരിൽ ഒരുവിനെ പോലെ മെഫിബോഷേത്ത് ദാവീദിൻ്റെ മേശയിൽ ഭക്ഷിച്ചു പോന്നു മെഫിബോഷത്തിന് ഒരു കൊച്ചുമകനുണ്ടായിരുന്നു മീക്ക സീബായുടെ വീട്ടിലുണ്ടായിരുന്നവരെല്ലാം മെഫിബോഷേത്തിൻ്റെ ദാസന്മാരായി തീർന്നു അങ്ങനെ മെഫിബോഷേത്ത് ജെറുസലേമിൽ പാർത്ത് എപ്പോഴും രാജാവിൻ്റെ മേശയിൽ ഭക്ഷണം കഴിച്ചു പോന്നു അവൻ്റെ രണ്ട് കാലിനും മുടന്തായിരുന്നു